അപ്പോൾ CISFൻ്റെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ അതുപോലെ തന്നെ ASI തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്ന കാര്യം നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നിലവിൽ രണ്ട് അപ്ഡേറ്റുകൾ കൂടി, അതായത് നിലവിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഒന്നാമത്തത് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തതായിട്ട് പറയാനുള്ളത് അടുത്ത ഘട്ടത്തിലേക്കുള്ള സെലക്ഷന് വേണ്ടിയുള്ള അഡ്മിറ്റ് കാർഡ് കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. എനിവേ, നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിജ്ഞാപനത്തിൻ്റെ അവസാന തീയതിയിലാണ് ഒരു റിക്രൂട്ട്മെൻറ്റിനെ പറ്റി അറിയുന്നതും അതിന് അപേക്ഷ സമർപ്പിക്കുന്നതും. സൈറ്റ് ജാമായി, അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിച്ച ഫീസ് നഷ്ടപ്പെട്ടു, കൃത്യമായിട്ട് അപേക്ഷിക്കാനും സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. തീർച്ചയായിട്ടും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓരോരോ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതിന് അപേക്ഷിക്കാൻ പറ്റുന്ന പരമാവധി വേഗത്തിൽ തന്നെ അപേക്ഷിക്കാനും ശ്രമിക്കുക. എനിവേ, നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ള രണ്ട് അപ്ഡേറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും നോക്കാം. CISFലേക്ക് മിനിമം +2 ഉള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ സ്റ്റെനോഗ്രാഫർ അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ 2022 നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 26/9/2022 മുതൽ ഏകദേശം 25/10/2022 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയായിരുന്നു ഇത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ആദ്യം ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ എറണാകുളത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഈയിടെ ഇതിൻ്റെ എക്സാമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. രണ്ട് അപ്ഡേറ്റുകളാണ് തരാനുള്ളത്. ഒന്ന് എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, മറ്റൊന്ന് സ്കിൽ ടെസ്റ്റിനുള്ള അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നോക്കാം. പിന്നെ സ്കിൽ ടെസ്റ്റ് നടക്കുന്ന ഒരു പ്രൊസീജിയർ മനസ്സിലായിട്ടുണ്ടാകും. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും കാര്യങ്ങളും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ എക്സാമിനേഷൻ. എക്സാമിനേഷൻ വരെ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്കിൽ ടെസ്റ്റ്, മെഡിക്കൽ ടെസ്റ്റ്, ഈ രണ്ട് കടമ്പകളാണ് ബാക്കിയുള്ളത്. പിന്നീട് ഈ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാലറി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒഴിവ് വിവരങ്ങൾ ഇതൊന്നും നമ്മളിനി ചർച്ച ചെയ്യുന്നില്ല, കാരണം ഈ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്തതാണ്. ഇപ്പോൾ എന്തിനാണ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് വ്യക്തത കിട്ടാനാണ്. ഞാനന്ന് അപേക്ഷിച്ച നോട്ടിഫിക്കേഷൻ ആയിരുന്നു എന്ന് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കും. +2 ആയിരുന്നു എല്ലാത്തിനും അപേക്ഷിക്കാനുള്ള യോഗ്യത. +2 മതി രണ്ടിനും അപേക്ഷിക്കാനും. അതായത് ASI ആണെങ്കിലും അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ആണെങ്കിലും +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത. 18 to 25 വയസ്സ് വരെ അപേക്ഷിക്കാം. ഇനി നമുക്ക് നേരിട്ടിട്ട് പുതിയ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ആദ്യം തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ASI stenographer and head constable ministerial 2022. Because ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് 2022-ലാണ്. Then recently ഇതിൻ്റെ എക്സാമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ആഫ്റ്റർ that ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക, then after നിങ്ങളുടെ പാസ്വേഡ് എന്റർ ചെയ്യുക. Then also ഇവിടെ കാണുന്ന ഈ ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ തെറ്റാതെ എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. Then let's move on second update. രണ്ടാമത്തെ അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത് അറ്റ് the same ഇതിൽ തന്നെ സെയിം വിൻഡോയിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ പാസ്വേഡ്, then ഇവിടെ കാണുന്ന ക്യാപ്ച, ഇത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് നിങ്ങൾ ആ ഒരു എക്സാമിന് പാസ്സായിട്ടുണ്ടെങ്കിൽ സ്കിൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് കൂടി ഇപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ രണ്ട് കാര്യം ഇപ്പോൾ ചെക്ക് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഫർദർ എൻക്വയറിക്കായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇമെയിൽ കൊടുത്തിട്ടുണ്ട് CISFൻ്റെ. Then നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു എക്സാമിനേഷൻ ആയിരുന്നു ഇത്.